പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് കാന്തപുരം മഹല് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് കാന്തപുരം മഹലിൻ്റെ ജനറൽ സെക്രട്ടറിയും കാന്തപരം മഹലിലെ കാതി പ്രിയപ്പെട്ട ഉസ്താദ് ഉസ്താദവുകളാണ് ഇന്നലെ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇന്ത്യയിലൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിനമായിരുന്നു ആ വളരെ സന്തോഷകരമായ ദിനത്തിൽ പ്രത്യേകിച്ച് കാന്തപുരത്തുകാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഞങ്ങളുടെ നാട്ടുകാരനാണ് ഞങ്ങളുടെ മാലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് എല്ലാം എല്ലാമെല്ലാമാണ് അതുകൊണ്ട് തന്നെ ഇന്നലെ വലിയൊരു സന്തോഷം കാന്തപുരത്തുകാരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് അതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് കമ്മിറ്റിയുടെ ആളുകളും ഇവനും ഈ പ്രസ്താവന അടുത്തേക്ക് വന്നത് ഏതായിരുന്നാലും ഈ മനുഷ്യനെ മതത്തിന്റെ ജാതിയുടെ പേരിലൊക്കെ ഭിന്നിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കേരളത്തിൻ്റെ നമ്മുടെ നാടിന്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുന്ന വലിയൊരു സേവനമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക അതുകൊണ്ട് തന്നെ ഈ നല്ല മനസ്സുള്ള ആളുകൾ മുഴുവനും ഈ സത്യുദ്ധമത്തിൽ സന്തോഷിക്കുന്നു അഭിനന്ദനം അർപ്പിക്കുന്നു അതിൻ്റെ ഒരു ഭാഗമാക്കുക എന്നുള്ളത് കാന്തപുരത്തേറെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദിനെ ആ സന്തോഷം അറിയിക്കുമെന്നും അള്ളാഹുവും നല്ല ആഫിയത്വം ദീർഘായുസും ഹിമത് കാണട്ടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ അഭിനന്ദനം എന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് കടക്കും पईसप <h>